മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നേതൃഗുണം, ആത്മവിശ്വാസം, ധൈര്യം, നിശ്ചയദാർഢ്യം, സത്യസന്ധത, സാമൂഹിക പ്രതിബദ്ധത എന്നിവയുണ്ടാകും. ഇവർ ഏതൊരു കാര്യത്തിലും മുന്നിട്ടിറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരും മറ്റുള്ളവരെ നയിക്കാൻ കഴിവുള്ളവരുമാണ്. ഒരു തരം രാജകീയ പ്രഭാവം ഇവർക്കുണ്ടാകും. വിശ്വസ്തതയും ആത്മാർത്ഥതയും ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. എന്നാൽ ചിലപ്പോൾ അഹങ്കാരവും പിടിവാശിയും ഇവരിൽ കണ്ടെന്നു വരാം. അധികാരത്തോട് ആഭിമുഖ്യമുള്ളവരുമായിരിക്കും. ജ്യോതിഷപരമായി മകം നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. കേതുവിന്റെ സംഖ്യയായി പൊതുവെ കണക്കാക്കുന്നത് 7 ആണ്. അതിനാൽ 7 എന്ന സംഖ്യ മകം നക്ഷത്രക്കാർക്ക് വളരെ പ്രാധാന്യമുള്ളതും ഭാഗ്യം കൊണ്ടുവരുന്നതുമാണ്. കൂടാതെ സൂര്യന്റെ നക്ഷത്രമായ പൂരം നക്ഷത്രത്തിനടുത്താണ് മകം നക്ഷത്രം വരുന്നത്. സൂര്യൻ സിംഹരാശിയുടെ അധിപനാണ്. മകം നക്ഷത്രം സിംഹരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യന്റെ സംഖ്യ 1 ആണ്. അതിനാൽ 1, 7 എന്നീ സംഖ്യകൾ മകം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സംഖ്യകളായി കണക്കാക്കപ്പെടുന്നു. സംഖ്യ 7 ആത്മീയത, ചിന്താശക്തി, ആന്തരിക ജ്ഞാനം, വിശകലനശേഷി, ഒറ്റപ്പെടൽ, ഗവേഷണം, രഹസ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സംഖ്യ മകം നക്ഷത്രക്കാരുടെ ഉള്ളിലെ ജ്ഞാനത്തെയും ആത്മീയ ചിന്തകളെയും ഉണർത്താൻ സഹായിക്കുന്നു. പ്രകൃതിയെ തന്നെയുള്ള ഗവേഷണ താല്പര്യങ്ങളെയും ഈ സംഖ്യ സ്വാധീനിക്കുന്നു. സംഖ്യ 1 നേതൃത്വം, പുതിയ തുടക്കങ്ങൾ, ധൈര്യം, സ്വാതന്ത്ര്യം, വ്യക്തിത്വം, വിജയം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മകം നക്ഷത്രക്കാരുടെ സഹജമായ നേതൃഗുണങ്ങളെയും ആത്മവിശ്വാസത്തെയും ശക്തിപ്പെടുത്തുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ലക്ഷ്യങ്ങൾ നേടുന്നതിനും ഈ സംഖ്യ പ്രയോജനപ്പെടും. ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന് മാസത്തിലെ 1-ാം തീയതി, 7-ാം തീയതി, 16-ാം തീയതി, 19-ാം തീയതി, 25-ാം തീയതി, 28-ാം തീയതി എന്നിവ. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഈ സംഖ്യകൾ ഉപയോഗിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിക്ഷേപങ്ങൾ, വായ്പകൾ, വലിയ പണമിടപാടുകൾ എന്നിവയ്ക്ക് ഈ സംഖ്യകൾ വരുന്ന ദിവസങ്ങൾ തിരഞ്ഞെടുക്കാം. ഒരു പുതിയ ബിസിനസ് തുടങ്ങാനോ പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കാനോ ഉദ്ദേശിക്കുമ്പോൾ ഈ സംഖ്യ വരുന്ന ദിവസങ്ങളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വാഹനങ്ങൾക്ക് ഈ സംഖ്യ വരുന്ന നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. മൊബൈൽ ഫോൺ നമ്പറുകളിൽ ഈ സംഖ്യകൾക്ക് പ്രാധാന്യം നൽകാം. താമസിക്കുന്ന വീടിന്റെ നമ്പർ ഈ സംഖ്യയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് കൂടുതൽ അനുകൂലമായി കണക്കാക്കാം. പ്രധാനപ്പെട്ട രേഖകളിലോ ഫയലുകളിലോ ഈ സംഖ്യകൾ ഉപയോഗിക്കുന്നത് ഗുണകരമാകും. പ്രധാനപ്പെട്ട ചികിത്സകൾ ആരംഭിക്കുമ്പോഴോ ശസ്ത്രക്രിയകൾ നടത്തുമ്പോഴോ ഈ സംഖ്യ വരുന്ന ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വേഗത്തിലുള്ള രോഗമുക്തിക്ക് സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്യക്തിപരമായ സാധനങ്ങളിൽ ഈ സംഖ്യകൾ രേഖപ്പെടുത്തുന്നത് നല്ല ഫലം നൽകുമെന്ന് കരുതപ്പെടുന്നു. 7 എന്ന സംഖ്യ ആത്മീയവുമായി ബന്ധപ്പെട്ടതായതിനാൽ ധ്യാനിക്കാനോ പ്രാർത്ഥിക്കാനോ ഈ സംഖ്യ വരുന്ന സമയങ്ങളോ ദിവസങ്ങളോ തിരഞ്ഞെടുക്കുന്നത് മാനസിക സമാധാനത്തിനും ആത്മീയ ഉന്നതിക്കും സഹായിക്കും. മകം നക്ഷത്രക്കാർക്ക് ഗുണകരമായ പല സ്വഭാവങ്ങളുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താം. നേതൃഗുണമുള്ളവരായതിനാൽ ചിലപ്പോൾ അഹങ്കാരം കൂടാൻ സാധ്യതയുണ്ട്. ഇത് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ഇടയാക്കും. വിനയം ശീലിക്കുന്നത് വളരെ പ്രധാനമാണ്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിലും ചിലപ്പോൾ അമിതമായ പിടിവാശി ദോഷകരമായി ഭവിക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും മാനിക്കാൻ പഠിക്കുക.
ദേഷ്യം വരുമ്പോൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കാം മകം നക്ഷത്രക്കാർ. ദേഷ്യം വരുമ്പോൾ ശാന്തനായി പ്രതികരിക്കാൻ ശീലിക്കുക. യോഗ, ധ്യാനം എന്നിവ സഹായകമാകും. ആത്മവിശ്വാസം നല്ലതാണ്. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. ഓരോ കാര്യവും നന്നായി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ധനപരമായ കാര്യങ്ങളിൽ ഇവർക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. അനാവശ്യമായ ധൂർത്തൊഴിവാക്കുക. പൊതുവെ ആരോഗ്യവാന്മാരാണെങ്കിലും ചിലപ്പോൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, എല്ലുകൾക്ക് തേയ്മാനം, കണ്ണിന് അസുഖങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. കൃത്യമായ വ്യായാമം, നല്ല ആഹാര രീതി, ആരോഗ്യപരമായ ജീവിതശൈലി എന്നിവ പിന്തുടരുക. കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് മാതാപിതാക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ക്ഷമയോടും സ്നേഹത്തോടും കൂടി പെരുമാറാൻ ശ്രമിക്കുക. സാമൂഹികമായി ഉയർന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. എന്നാൽ മറ്റുള്ളവരെ നിസ്സാരവൽക്കരിക്കുന്നത് ഒഴിവാക്കുക. എല്ലാവരെയും ബഹുമാനത്തോടെ കാണുക. 7 എന്ന സംഖ്യ ഗവേഷണവുമായി ബന്ധപ്പെട്ടതായതിനാൽ ഇവർക്ക് പഠനത്തിലും ഗവേഷണത്തിലും താല്പര്യം കാണും. ഈ കഴിവുകളെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നത് ഉന്നത സ്ഥാനങ്ങളിലെത്താൻ സഹായിക്കും. അധികാരത്തോട് അമിതമായ മോഹം പാടില്ല. അധികാരം ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവരെ സഹായിക്കാനും നന്മ ചെയ്യാനും ഉപയോഗിക്കുക. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങളെ ലഘൂകരിക്കുന്നതിനും ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ചില പ്രതിവിധികൾ ചെയ്യാവുന്നതാണ്. കേതുമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. കേതുവിന്റെ ദേവനായി ഗണപതിയെയാണ് കണക്കാക്കുന്നത്. ഗണപതിയെ ആരാധിക്കുന്നതും ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാണ്. പാവപ്പെട്ടവർക്ക് വസ്ത്രം, കമ്പിളി, എള്ള്, നായ്ക്കൾക്ക് ഭക്ഷണം എന്നിവ ദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ കേതുവിന്റെ നക്ഷത്രമായ അശ്വതി, മകം, മൂലം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിലോ വ്രതമനുഷ്ഠിക്കുന്നത് കേതുപ്രീതിക്ക് നല്ലതാണ്. ദിവസവും സൂര്യ നമസ്കാരം ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും ഊർജം നൽകും. സൂര്യമന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധനായി കിഴക്കോട്ട് തിരിഞ്ഞ് സൂര്യഭഗവാന് ജലമർപ്പിക്കുന്നത് നല്ലതാണ്. ആദിത്യ ഹൃദയം നിത്യേന ചൊല്ലുന്നത് സൂര്യപ്രീതിക്ക് വളരെ ഉത്തമമാണ്. ഗോതമ്പ്, ശർക്കര, ചെമ്പ്, ചുവന്ന വസ്ത്രങ്ങൾ എന്നിവ ഞായറാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് സൂര്യദോഷം കുറയ്ക്കാൻ സഹായിക്കും. കേതുവിന്റെ രത്നം വൈഡൂര്യമാണ്. ഇത് ധരിക്കുന്നത് കേതുവിന്റെ ദോഷകരമായ ഫലങ്ങളെ കുറയ്ക്കാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ധരിക്കുക. സൂര്യന്റെ രത്നമാണ് മാണിക്യം. ഇത് ധരിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും നേതൃഗുണങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മാത്രം ധരിക്കുക. ഗണപതി ക്ഷേത്രങ്ങൾ, നാഗരാജ ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ, ഹനുമാൻ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ക്ഷേത്രങ്ങളായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, ആനയടി ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. പാവപ്പെട്ടവരെ സഹായിക്കുക, രോഗികളെ സന്ദർശിക്കുക, വൃദ്ധരെ പരിചരിക്കുക എന്നിവയൊക്കെ ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. മൃഗങ്ങളെയും പക്ഷികളെയും പരിപാലിക്കുക, പ്രത്യേകിച്ച് കറുത്ത നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് കേതുപ്രീതിക്ക് നല്ലതാണ്. ശരീരത്തിലെ ദോഷങ്ങളെ സന്തുലനം ചെയ്യാൻ ആയുർവേദ ചികിത്സകൾ തേടാവുന്നതാണ്. ദിവസവും യോഗയും ധ്യാനവും ശീലിക്കുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കും. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നെറ്റിയിൽ ഭസ്മം ധരിക്കുന്നത് നല്ലതാണ്.
ചന്ദനം, ചുവന്ന പുഷ്പങ്ങൾ എന്നിവ ഉപയോഗിച്ച് പൂജകൾ നടത്തുക. ചുവന്ന നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് സൂര്യപ്രീതിക്ക് നല്ലതാണ്. എന്നാൽ കേതുവിന്റെ സ്വാധീനം കൂടുതലുള്ളതിനാൽ കറുപ്പ്, ചാരനിറം എന്നിവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇവർക്ക് പഠനത്തിൽ നല്ല താല്പര്യം കാണും. ഗവേഷണം, ശാസ്ത്രം, തത്വചിന്ത, ചരിത്രം, ആത്മീയ വിഷയങ്ങൾ എന്നിവയിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്. കമ്പ്യൂട്ടർ സയൻസ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ സാങ്കേതിക മേഖലകളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. നേതൃഗുണമുള്ളതുകൊണ്ട് ഇവർക്ക് രാഷ്ട്രീയ രംഗം, സൈന്യം, പോലീസ്, മാനേജ്മെന്റ്, സർക്കാർ ജോലികൾ, നിയമം, അധ്യാപനം എന്നീ മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. ഗവേഷണ സ്ഥാപനങ്ങളിലും ഇവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താം. ഒരു നല്ല വ്യവസായിയാകാനും സാധ്യതയുണ്ട്. മകം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയോടുള്ള സ്നേഹവും വിശ്വാസവും നിലനിർത്താൻ ശ്രദ്ധിക്കണം. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നല്ലൊരു ദാമ്പത്യ ജീവിതം നിലനിർത്താൻ സഹായിക്കും. ധനപരമായി ഇവർക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. എങ്കിലും തങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കണം. പൊതുവെ ആരോഗ്യവാന്മാരാണെങ്കിലും ചിലപ്പോൾ തലവേദന, പനി, എല്ലുകൾക്ക് തേയ്മാനം, ത്വക്ക് രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ വരാം. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സമൂഹത്തിൽ ബഹുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരും അതിനായി പ്രവർത്തിക്കുന്നവരുമാണിവർ. തങ്ങളുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും കൊണ്ട് സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഓരോ നക്ഷത്രത്തെയും 4 പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. മകം ഒന്നാം പാദം നോക്കുമ്പോൾ ഈ പാദത്തിൽ ജനിച്ചവർക്ക് സൂര്യന്റെ ശക്തമായ സ്വാധീനമുണ്ടാകും. അതിനാൽ ഇവർക്ക് വളരെ ശക്തമായ നേതൃഗുണം, ആത്മവിശ്വാസം, ധൈര്യം, ആത്മാഭിമാനം എന്നിവ ഉണ്ടാകും. പ്രസന്നമായ പെരുമാറ്റം, ഉദാര മനസ്കത, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഭരണപരമായ കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലും ഇവർക്ക് താല്പര്യവും കഴിവും ഉണ്ടാകും. സമൂഹത്തിൽ ഒരു ഉന്നത സ്ഥാനം നേടാൻ ഇവർ ആഗ്രഹിക്കും. മകം നക്ഷത്രം രണ്ടാം പാദം നോക്കുമ്പോൾ അധിപൻ ബുധനാണ്. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് മികച്ച ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും ഉണ്ടാകും. കാര്യങ്ങളെ യുക്തിസഹമായി സമീപിക്കാൻ ഇവർക്ക് കഴിയും. അറിവ് നേടുന്നതിലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ഗവേഷണത്തിലും വിശകലനത്തിലും ഇവർക്ക് പ്രാവീണ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല സംഭാഷണ ചാതുര്യവും എഴുതാനുള്ള കഴിവും ഉണ്ടാകും. അധ്യാപനം, എഴുത്ത്, മാധ്യമപ്രവർത്തനം, ഉപദേശം എന്നിവയ്ക്ക് ഇവർ അനുയോജ്യരാണ്. മകം നക്ഷത്രം മൂന്നാം പാദത്തിന്റെ അധിപൻ ശുക്രനാണ്. ശുക്രന്റെ സ്വാധീനം കാരണം ഇവർക്ക് സൗന്ദര്യത്തോടും ആഡംബരത്തോടും കലയോടും താല്പര്യമുണ്ടാകും. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഇവർക്ക് താല്പര്യം കാണും. സൗന്ദര്യബോധം, സാംസ്കാരിക കാര്യങ്ങളോടുള്ള താല്പര്യം, സാമൂഹികപരമായി ഇടപഴകാനുള്ള കഴിവ് എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ആളുകളെ ആകർഷിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. നല്ലൊരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയും. കലാരംഗം, ഫാഷൻ ഡിസൈനിങ്, ആഡംബര ഉൽപ്പന്നങ്ങളുടെ ബിസിനസ്, മാധ്യമ മേഖല എന്നിവ ഇവർക്ക് അനുയോജ്യമാണ്. മകം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം ഇവർക്ക് ധൈര്യം, ഊർജ്ജസ്വലത, സാഹസിക മനോഭാവം, കായികക്ഷമത എന്നിവയുണ്ടാകും. കാര്യങ്ങൾ നേരിടാനുള്ള കഴിവും ഉറച്ച തീരുമാനങ്ങളും ഇവരുടെ പ്രത്യേകതകളാണ്. ആവേശകരമായ കാര്യങ്ങളിലും വെല്ലുവിളികളിലും ഇവർക്ക് താല്പര്യം കാണും. ഏതൊരു കാര്യത്തിലും മുന്നിട്ടിറങ്ങാൻ ഇവർക്ക് ഭയമുണ്ടാകില്ല. പോലീസ്, സൈന്യം, കായികം, എഞ്ചിനീയറിംഗ്, ശസ്ത്രക്രിയ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. നേതൃഗുണത്തോടൊപ്പം കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള കഴിവും ഇവർക്കുണ്ടാകും.